ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിലൊന്നാണ് കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നമ്മൾ കണ്ടത്. ടേക്ക് ഓഫ് ചെയ്ത് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ വിമാനം തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൻ്റെ കെട്ടിടത്തിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. പിന്നീട് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകുന്നു. നിരവധി പേർ, ഇപ്പോഴും ഔദ്യോഗിക സ്ഥിരീകരണം നമുക്ക് ലഭ്യമാകുമ്പോൾ ഇരുന്നൂറ്റി അറുപതിലധികം ആളുകൾ ഈ ഒരു വിമാന ദുരന്തത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഈ വിമാനം ചെന്ന് പതിച്ച മേഖലയിലെ നിരവധി ആളുകളെ കാണുന്നില്ല എന്നൊക്കെ അവിടെയുള്ള ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരാണ് ഈ വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും കൊല്ലപ്പെടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിലൊരാൾ അത്ഭുതകരമായി തന്നെ രക്ഷപ്പെടുന്നത് ചെറിയൊരു ആശ്വാസമായിട്ടുണ്ടെങ്കിൽ പോലും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെടുന്ന കാഴ്ചകൾ. അതിൽ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ഉണ്ടായിരുന്നു. മലയാളികളെ സംബന്ധിച്ച് തിരുവല്ല സ്വദേശിയായൊരു നഴ്സും ഈ അപകടത്തിൽപ്പെട്ട് കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോഴും അവിടെ തെരച്ചിൽ തുടരുകയാണ്. ഒരു ബ്ലാക്ക് ബോക്സ് മാത്രമാണ് കണ്ടെത്തിയിരിക്കുന്നത്. കോക്പിറ്റിലെ ബ്ലാക്ക് ബോക്സ് ഇനിയും കണ്ടെത്താനിരിക്കുന്നു. അത് കണ്ടെത്തിയാൽ മാത്രമേ ഈ അപകടം എങ്ങനെ സംഭവിച്ചു, എന്താണ് ഈ അപകടത്തിലേക്ക് നയിച്ച കാര്യം എന്നൊക്കെ അറിയാൻ കഴിയുകയുള്ളൂ. അതിനായുള്ള തെരച്ചിൽ തന്നെയാണ് അവിടെ നടക്കുന്നത്. നിഷാദ്, പണ്ട് പറയുമായിരുന്നു if it's not Boeing I am not going എന്ന്. പക്ഷേ ഇപ്പോൾ ഈ ബോയിങ്ങിൻ്റെ കഴിഞ്ഞ കുറച്ച് കാലത്തെ ഒരു പശ്ചാത്തലം വെച്ച് നോക്കുകയാണെങ്കിൽ നിരവധി അപകടങ്ങൾ കണ്ടു നമ്മൾ. അപ്പോൾ if it's Boeing I am not going എന്ന് പറയേണ്ടി വരും.
എന്ന് വെച്ചാൽ ഇപ്പോൾ ആളുകൾ ബോയിങ്ങിനെ കുറിച്ച് ആളുകൾ ട്രസ്റ്റ് നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ബിസിനസ്സിനകത്ത് തന്നെ അവർ വലിയ തോതിൽ അവരുടെ ഓഹരി ഇടിയുന്നു. ബോയിങ്ങുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉയർന്നു വന്ന വിവാദങ്ങളും ആക്ഷേപങ്ങളും പരാതികളുമെല്ലാം വീണ്ടും ഫ്ലോട്ട് ചെയ്യുന്നു. ആൾക്കാർ അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കുന്നു. ബോയിങ്ങിൻ്റെ വിശ്വാസ്യത എന്ന് പറയുന്ന സംഗതി വലിയ തോതിൽ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ അപകടം എങ്ങനെയാണ് ഉണ്ടായത്? ബോയിങ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ അതോ എന്തെങ്കിലും പൈലറ്റിൻ്റെ എറർ കൊണ്ടാണോ എന്നത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യപ്പെടേണ്ട സംഗതിയും പുറത്തു വരേണ്ട വിവരവുമാണ്. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞെങ്കിലും ഇപ്പോഴും അതിന്മേലെന്തെങ്കിലും പ്രാഥമികമായ വിവരങ്ങളോ അല്ലെങ്കിൽ അന്വേഷണ വിശദാംശങ്ങളോ ഒന്നും പുറത്ത് വന്നിട്ടില്ല. പക്ഷേ സീരിയസ് ആയിട്ടുള്ള എന്തോ സംഗതികൾ ഉണ്ടായിട്ടുണ്ടെന്ന് സംശയം പറയാം, നിസ്സംശയം പറയാം. കാരണം ഈ വിമാനത്തിൻ്റെ അപകടം കാണുമ്പോൾ അതിനെക്കുറിച്ച് ആൾക്കാർ പറയുന്നത് നമ്മൾ കാണുന്നതായിട്ട് കാഴ്ച. ഏതാണ്ട് മൂന്ന് കിലോമീറ്ററോളം റൺവേ ഉള്ള ഒരു വിമാനം. സാധാരണ നിലയ്ക്ക് ബോയിങ് അതിൻ്റെ പാതിയിൽ കുറച്ചുകൂടി മാത്രമേ റൺ ചെയ്യാൻ ഉപയോഗിക്കാറുള്ളൂ. അതിനുശേഷം അത് പറന്നു വരികയാണ് ചെയ്യുക. അത് മുഴുവൻ റൺവേ ഉപയോഗിക്കേണ്ട ആവശ്യമില്ലാത്തൊരു വിമാനമാണ് ആ വിമാനം. അതെന്ന് വെച്ചാൽ താരതമ്യേന പുതിയ മോഡലുകളിലൊന്നും പുതിയ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന വിമാനവുമാണ്. പക്ഷേ ഈ വിമാനം അതിൻ്റെ പരമാവധി റൺവേ ഉപയോഗിച്ചു എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ അത് പറന്നുയരാൻ കൂടുതൽ സമയമെടുത്തു, അതിന് മുകളിലേക്ക് ഉയരാൻ പ്രയാസം അനുഭവപ്പെട്ടു.
സമയമെടുത്തു,
നമുക്കതിനെ സിമ്പിളായി പറയാൻ പറ്റുന്നത് അങ്ങനെയാണ്. പരം മുകളിലേക്ക് കുതിക്കുകയാണല്ലോ ചെയ്യുക, ഫ്രണ്ട് ഉയർന്നിട്ട്. അങ്ങനെ ഉയരാനുള്ള പ്രയാസം അതിനനുഭവപ്പെടുന്നു. അറുന്നൂറ്റൻപത് അടി ഉയരെ മാത്രം ഉയരുന്നു, അത് താഴേക്ക് വീഴുന്നു. മിനിറ്റിൽ നാനൂറ്റി അൻപത്തിരണ്ട് അടി വേഗതയിൽ താഴേക്ക് വീഴുന്നു. വീഴുമ്പോൾ തന്നെ ബ്ലാസ്റ്റ് ചെയ്യുന്നു. ബ്ലാസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏതാണ്ട് ഒരു ഒൻപത് മണിക്കൂറോളം ഫ്ലൈ ചെയ്യാനുള്ള ഇന്ധനം, പതിനായിരം കിലോ ഇന്ധനം എന്ന് പറയാം, അത്ര ഇന്ധനം അതിനകത്തുണ്ട്. അത് മുഴുവൻ ബ്ലാസ്റ്റ് ചെയ്യുന്നു. ഒരാളൊഴികെ ബാക്കി മുഴുവൻ അയാൾ തെറിച്ച് പുറത്തേക്ക് വീണതുകൊണ്ടാണ് അതിനകത്ത് ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളും. ഒന്നാമത് ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ബെൽറ്റിലായിരിക്കും.
ബെൽറ്റ്
അപ്പോൾ ഉയർന്ന ഉടനെ ബെൽറ്റ് അഴിച്ച ആളായതുകൊണ്ടായിരിക്കും അയാൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവുക. ബാക്കിയുള്ളതെല്ലാം ബെൽറ്റിനകത്താവും. കാരണം വളരെ പെട്ടെന്നല്ല, ഒരു മിനിറ്റ് മാത്രമാണ് ഫ്ലൈ ചെയ്തിട്ടുള്ളത്. തകർന്ന് തരിപ്പണമായി പോയി. അപ്പോൾ അതിനെക്കുറിച്ച് പലതരം ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒന്നാമത് അറുന്നൂറ്റൻപത് അടി വരുമ്പോൾ സാധാരണ ഇപ്പം ഇന്നലെ ഞാൻ രാത്രി നമ്മുടെ ഷോയിലൊരു പൈലറ്റിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, അഞ്ഞൂറ് അടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ലാൻഡിങ് ഗിയർ അവർ തിരിച്ചെടുക്കും. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഈ ടയർ പുറത്തേക്ക് വരുമല്ലോ ലാൻഡ് ചെയ്യുന്നതിന് മുമ്പായി. അപ്പോൾ വിമാനം ഉയർന്നു കഴിഞ്ഞ് ആദ്യത്തെ അഞ്ഞൂറ് അടി കഴിയുമ്പോൾ ടയർ അവർ തിരിച്ചകത്തേക്ക് മടക്കും. കാരണം ആ അത് വെച്ചുകൊണ്ടുള്ള ഫ്ലൈയിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസവും മുകളിലേക്ക് ഉയരാനും സ്മൂത്തായ റണ്ണിങ്ങിനും ഒക്കെ പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മടക്കുക, ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് മാത്രം അത് വീണ്ടും ഓപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പ്ലാൻ. പക്ഷേ ഇത് അത് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൽ തന്നെ ഒരു സംശയം ചൂണ്ടിക്കാണിക്കുകയാണ്, അതിൻ്റെ എന്തോ സംഗതി പ്രവർത്തിക്കാതായിട്ടുണ്ടോ. രണ്ട്, മുകളിലേക്ക് ഉയരുമ്പോൾ ഇതിൻ്റെ ചിറകുകളിലുള്ള ഫ്ലാപ്സിൽ ചില മാറ്റങ്ങൾ അവർ വരുത്തും. കാരണം അതിൻ്റെ മുകളിലേക്ക് ഉയരുന്നതിനുള്ള ശക്തി കിട്ടുന്നതിന് അത് പ്രധാനമാണ്. അതും വേണ്ട രീതിയിൽ പ്രവർത്തിപ്പിച്ചിട്ടില്ല. മുകളിലേക്ക് ഉയരാൻ കഴിയാത്തതിൻ്റെ പ്രശ്നം എന്താണ്? ഒന്നുകിൽ ഏതെങ്കിലും പക്ഷി വന്നിടിച്ചോ, പക്ഷി വന്നിടിച്ച് ഇതിൻ്റെ ഈ എഞ്ചിനകത്ത് കടന്നു പോയാൽ ഒരു എഞ്ചിൻ നിന്ന് പോകാം, മറ്റേ എഞ്ചിൻ വെച്ച് തന്നെ വിമാനം വേണമെങ്കിൽ കറക്കി കൊണ്ടുവന്ന് വീണ്ടും ഇവിടെ തന്നെ ലാൻഡ് ചെയ്യാം. ഇപ്പം മെയ്ഡേ മെസ്സേജ് കൊടുത്തല്ലോ, ഇവിടെ തന്നെ ഞങ്ങൾക്ക് ലാൻഡ് ചെയ്യാൻ പെർമിഷൻ വേണമെന്നിട്ട് കൊണ്ടുവരാം. പക്ഷേ അങ്ങനെയെങ്കിൽ രണ്ടാമത്തെ എഞ്ചിന് പ്രവർത്തിച്ചില്ലേ? ഒരേ സമയം രണ്ട് എഞ്ചിനും ഓഫായി പോയോ? ഒരേ സമയം രണ്ട് എഞ്ചിനിലേക്കും പക്ഷി വന്ന് കയറാനും രണ്ട് എഞ്ചിനും ഓഫായി പോകാനുള്ള സാധ്യത തുലവും തുലവും തുച്ഛമാണ്. അപ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം, ഒറ്റയടിക്ക് ഇതിൻ്റെ സംവിധാനങ്ങൾ മുഴുവൻ നിന്നുപോയി, വൈദ്യുതി സംവിധാനങ്ങൾ ആകെ തകരാറിലായി പോയി എന്ന് പ്രഥമ ദൃഷ്ടിയാ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട് പല ആൾക്കാരും. അപ്പോൾ വൈദ്യുതി സംവിധാനം എന്ന് വെച്ചാൽ എഞ്ചിനോ എഞ്ചിനിൽ നിന്ന് വരുന്ന വൈദ്യുതി ഉണ്ട്, അത് അതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ വീണ്ടും ഒരു ഓൾട്ടർനേറ്റീവ് സംവിധാനമുണ്ട്. ഇതൊന്നുമില്ലെങ്കിൽ ഇപ്പോൾ വേറെ റാറ്റ് ആർ എ ടി എന്ന് വിളിക്കുന്ന വേറൊരു സംവിധാനമുണ്ട്, ചെറിയ ഒരു മോട്ടോർ ഉപയോഗിച്ചുകൊണ്ട് വൈദ്യുതി താൽക്കാലത്തേക്ക് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയുള്ള സംവിധാനമുണ്ട്. ഇതടക്കം എല്ലാം പ്രവർത്തിപ്പിച്ചിട്ടും അതിൻ്റെ വൈദ്യുതി സംവിധാനങ്ങൾ പ്രോപ്പറാവാത്തതുകൊണ്ട് അതിന് മുകളിലേക്ക് വരാനുള്ള ത്രസ്റ്റ് കിട്ടുന്നില്ല, വിമാനം താഴേക്ക് ഇരുന്നു പോവുകയും വീണു പോയി തകരുകയും ചെയ്തെന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അതിന് സീരിയസ് ആയിട്ടുള്ള എന്തോ ഒരു ഫെയിലിയർ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തേത് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന ഈ പൈലറ്റ് എററാണ്. പൈലറ്റ് എന്തുകൊണ്ട് ഇത് പൊക്കാൻ മറന്നുപോയോ, അല്ലെങ്കിൽ ഈ ഫ്ലാപ്സ് മാനേജ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു പോയോ, അതുകൊണ്ടാണോ വിമാനത്തിന് വരാൻ കഴിയാതിരുന്നത്? അങ്ങനെ തോന്നുന്നില്ല. കാരണം ഇത് താഴെ നിന്ന് എടുക്കുമ്പോൾ തന്നെ പ്രശ്നം അനുഭവിച്ചിരുന്നു എന്നാണ്. അതായത് ഇതിൽ ടോട്ടൽ സിസ്റ്റത്തിൽ എവിടെയോ കാര്യമായ ഒരു പിശക് പറ്റി എന്ന് സംശയിക്കണം. കാരണം ഇതിൻ്റെ എല്ലാ ഓൾട്ടർനേറ്റീവ് സംവിധാനങ്ങളും പ്രവർത്തിക്കാതാകുമ്പോഴത് വീഴുക. അല്ലെങ്കിൽ ഇതിനെല്ലാ ഓൾട്ടർനേറ്റീവ് സംവിധാനമുണ്ട്. ഒരു എഞ്ചിന് പകരം രണ്ട് എഞ്ചിനുണ്ട്, വൈദ്യുതി ഒരിടത്ത് നിന്നാൽ വേറൊരു ഓപ്ഷൻ, അത് കഴിഞ്ഞാൽ അവസാനത്തെ ഓപ്ഷൻ, ഈ ഓപ്ഷനൊക്കെയും പ്രയോജനപ്പെടുത്താം. ഇതൊന്നുമില്ലാതെ ടോട്ടൽ ലോസിലേക്ക് പോകുന്ന എന്തോ ഒരു സംഗതി അതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ആളുകൾ ബോയിങ്ങിൻ്റെ ടെക്നോളജിയെക്കുറിച്ച് സംസാരിക്കുന്നത്. അവിടെയാണ് ബോയിങ്ങിനകത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അതിൻ്റെ സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിച്ചിരുന്ന വിസിൽ ബ്ലോവർമാർ അവർ പുറത്തു കൊണ്ടുവന്ന വിവരങ്ങൾ, അതിനെ എങ്ങനെയാണ് ബോയിങ് കൈകാര്യം ചെയ്തിട്ടുള്ള പോലെയുള്ള പുതിയ വിവരങ്ങൾ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന വിവരങ്ങൾ വീണ്ടും ഇപ്പോൾ ഫ്ലോട്ട് ചെയ്യുന്നത് നമ്മൾ കാണുന്നത്. അതിലൊരാൾ അദ്ദേഹം ബോയിങ്ങിന് സുരക്ഷാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ പെരുമാറിയിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ വൻ വൻകിട കോർപ്പറേറ്റ് യുദ്ധത്തിൻ്റെ ഭാഗമായി മറ്റ് വിമാന കമ്പനികളോട് മത്സരിക്കുന്നതിൻ്റെ ഭാഗമായും അധിക ലാഭം ഉണ്ടാക്കുന്നതിനും പ്രവർത്തന ചെലവ് കുറയ്ക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പല കാര്യങ്ങളിലും പല ഏരിയാസും ഒരു സ്കിപ്പ് ചെയ്ത് പോകുമായിരുന്നു എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ ഈ വിവരങ്ങളെല്ലാം പുറത്തുവിടുന്നതിൻ്റെ ഭാഗമായി സംസാരിച്ചാൽ, ജോൺ ഡാർന ബാർണറ്റ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ആ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ അവർ ടാർണിഷ് ചെയ്യുന്നു, അവരെ ഒതുക്കുന്നു, അവരെ അപ്രധാനമായ തസ്തികകളിലേക്ക് മാറ്റുന്നു, അതല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ അവരെ നിർബന്ധിതരാക്കുന്നു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. ഇദ്ദേഹവും ഇത് ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹത്തെ അപ്രധാനമായ പദവിയിലേക്ക് മാറ്റി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇറങ്ങിപ്പോകേണ്ടി വന്നു. എന്ന് വെച്ചാൽ ഇതിൻ്റെ എന്താണ് എല്ലാവർക്കും ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുന്ന സംവിധാനം ഫെയിലിയർ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഈ ഉണ്ടാക്കുന്ന പുതിയ മോഡൽ ബോയിങ് വിമാനങ്ങൾക്കകത്ത് ഒന്നുമല്ല, പാർട്സ് ജോയിൻ ചെയ്യുന്നതിനകത്ത് ഉപയോഗിക്കുന്ന മോശം ക്വാളിറ്റി ഉപകരണങ്ങൾ ഒരു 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 ഫ്ലൈയിങ്ങിൻ്റെ പാതിയിൽ വെച്ച് അപകടമുണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഇവയെല്ലാം പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ബോയിങ്ങിന് പുറത്തേക്ക് പോകേണ്ടി വന്നു. ഒരു ദിവസം അദ്ദേഹം ദുരൂഹമായ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെട്ട് കണ്ടു.
സാഹചര്യത്തിൽ കൊല
അദ്ദേഹത്തിൻ്റെ കുടുംബം ബോയിങ്ങിനാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ള ആക്ഷേപം ഉന്നയിച്ചു. പക്ഷേ പോലീസ് അദ്ദേഹം സ്വയം വെടിവെച്ച് മരിച്ചു എന്നാണ് കണ്ടെത്തിയത്. ഇപ്പോഴും ആ ആക്ഷേപം അവിടെ നിൽക്കുകയാണ്, അദ്ദേഹം ദുരൂഹമായി മരിച്ചതിനെക്കുറിച്ച്. പിന്നെയും പല വിസിൽ ബ്ലോവേഴ്സ് ഇതേപോലെയുള്ള ബോയിങ്ങിൻ്റെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവയൊന്നും ബോയിങ് ആ നിലയ്ക്ക് അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്നുള്ള ഗുരുതരമായ വിമർശനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ടോട്ടൽ ലോസിലേക്ക് എങ്ങനെ പോയെന്ന് ചോദിച്ചാൽ ടെക്നോളജി എററാണ് എന്നതിലേക്ക് സംശയിക്കാൻ കഴിയുന്ന പല കാര്യങ്ങളുണ്ട്. രണ്ടാമത്തേത്, ഇപ്പോൾ ടാറ്റയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഹിന്ദി ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പല കുറിയൻ്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് എന്താണ് നോട്ടീസുകൾ കൊടുത്തിട്ട് അത് പരിഗണിക്കപ്പെട്ടില്ലായിരുന്നു. ഇപ്പോൾ എയർ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടാറ്റ എടുക്കുന്നതിന് മുമ്പും ഇപ്പോഴും എല്ലാം എയർ ഇന്ത്യയെക്കുറിച്ച് പല പരാതികളുണ്ട്. ഇന്നലെ ഈ ഫ്ലൈറ്റ് അപകടം ഉണ്ടായതിനു ശേഷം നമുക്ക് താഴെ പോയാൽ പ്രവാസികളായ ആളുകൾ മുഴുവൻ കമൻറ്റ് ചെയ്തിരിക്കുന്നത് കാണാം, എയർ ഇന്ത്യ ഭയങ്കര മോശം സർവീസാണ്, ഒരു നിലയ്ക്കുള്ള സൗകര്യമില്ല. ഈ വിമാനം തന്നെ അഹമ്മദാബാദ് മുമ്പ് ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിൽ വന്നിട്ട് അവിടെ നിന്നാണ് ഫ്ലൈ ചെയ്യുന്നത്. അതിൽ ആദ്യം വന്ന കക്ഷിയുണ്ടല്ലോ, ആ ആഭ്യന്തര സർവീസിൽ വന്ന സമയത്ത് അതിലുണ്ടായിരുന്ന ആൾ ഇതിലൊന്നും പ്രവർത്തിക്കുന്നില്ല എന്നൊരു വീഡിയോ എടുത്ത് അയാളുടെ ട്വിറ്ററിൽ എക്സിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്ന സംഗതി സമ്പൂർണ്ണമായും പരാജയമാണെന്നുള്ള ആക്ഷേപം ഒരു വശത്ത് നിൽക്കുന്നു. പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, ഈ സംവിധാനങ്ങൾ പരാജയമാണ്. ലോകത്ത് പലയിടത്തും തന്നെ പല ഏജൻസികൾ ഈ വിമാന സർവീസുകളുമായി ബന്ധപ്പെട്ട റേറ്റിങ്ങുകൾ പുറത്തുവിടുമ്പോൾ ഇന്ത്യയിലെ വിമാന സർവീസുകൾ പലതും എയർ ഇന്ത്യ, ഇൻഡിഗോ പല സർവീസുകളെ സംബന്ധിച്ചും റേറ്റിംഗിൽ പിന്നിലാണ്. പല കാരണങ്ങളുണ്ട്. അത് പല ഏജൻസികൾ പല കണക്കുകളും പല വിവരങ്ങളാണ് പുറത്തുവിടുന്നത്. അപ്പോൾ അതുകൊണ്ട് മെയിൻ്റനൻസ് ഇഷ്യൂ ആണെന്നുള്ള സംശയം ഒരു വശത്ത് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും പല ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. ഇപ്പോൾ അഹമ്മദാബാദ് എയർപോർട്ട് എന്ന് വെച്ചാൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടിലൊന്നാണ് സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ട്. അവിടെ രാജ്യത്തെ ഏഴെട്ട് പ്രധാനപ്പെട്ട തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നാണ്. ഈ ബേർഡ് ഹിറ്റിങ്ങിൻ്റെ സംശയം അവിടെ ഉണ്ട്. അത് വെരിഫൈഡ് അല്ല, ഇപ്പോഴും അന്തിമമായിട്ട് അതിൻ്റെ വിവരങ്ങളൊന്നും വന്നിട്ടില്ല. അവിടെ നമ്മളിപ്പോൾ ഗൂഗിൾ ചെയ്താൽ കാണാൻ പറ്റുന്നത് കഴിഞ്ഞ ഒരു ആറേഴ് വർഷത്തിനിടയ്ക്ക് ബേഡ് ഹിറ്റിങ്ങുമായി ബന്ധപ്പെട്ട അപകട സാഹചര്യങ്ങൾ അവിടെ മുപ്പത് തവണയെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്ന്. അത്രയും കൂടുതൽ ബേഡ് ഹിറ്റിംഗ് സാധ്യതയുള്ള എയർപോർട്ടാണ്. അപ്പോൾ അവിടെ ഈ അപകടങ്ങളുടെ സാധ്യതയുണ്ട്. അത് പരിഹരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടാറ്റയ്ക്കെതിരെ ഉയർന്നു വരുന്ന, എയർ ഇന്ത്യക്കെതിരെ ഉയർന്നു വരുന്ന ഈ ആരോപണങ്ങൾ, മെയിൻ്റനൻസ് പ്രോപ്പറല്ല എന്നുള്ള ആരോപണം, ബോയിങ്ങുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആരോപണങ്ങൾ. അപ്പോൾ ഈ അപകടം അവിചാരിതമായി ഉണ്ടായതും മനുഷ്യൻ്റെ കൈകൾക്കുള്ളിൽ നിൽക്കാത്ത ഒന്നായി മാറിയെന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല. നമ്മൾ നമ്മുടെ പ്രിക്കോഷൻസ് എല്ലാം എടുത്തോ, നമ്മൾ പിഴവുകളില്ലാത്ത ടെക്നോളജി അപ്ലൈ ചെയ്തിട്ടുണ്ടോ, നമ്മൾ നിരന്തരമായി ചെയ്യേണ്ട മെയിൻ്റനൻസ് എല്ലാം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് വളരെ വാലിഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉയർന്നു വരുന്നുണ്ട്. അത് സീരിയസ് ആയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിപ്പോൾ ആരായാലും, അത് ബോയിങ് ആണോ ടാറ്റയാണോ ആരാണോ അതിൻ്റെ ഉത്തരവാദി എന്ന് കണ്ടെത്തണം. അത് മറച്ചു വയ്ക്കാതെയുള്ള അന്വേഷണം നടക്കട്ടെ. അന്വേഷണം ആ നിലയ്ക്ക് തന്നെ നടക്കുമെന്ന് വിചാരിക്കാം. കാരണം ഫോറിൻ പൗരന്മാരിൽ അതിനകത്തുണ്ട്.
അതെ, ബ്രിട്ടീഷ് പൗരന്മാർ.
അവരെല്ലാം ഈ അന്വേഷണത്തോട് അസിസ്റ്റ് ചെയ്യാമെന്നോ സഹകരിക്കാമെന്നോ ഒക്കെയുള്ള വാഗ്ദാനമായിട്ട് വന്നിട്ടുണ്ട്. അവരത് മോണിറ്റർ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് ഒരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. കാലം ആ കൂടുതൽ ആധുനികമായിക്കൊണ്ടിരിക്കുക ഇത്തരം അപകടങ്ങൾ പരമാവധി കുറയ്ക്കുകയാണ് വേണ്ടത്. ലോകത്ത് തന്നെ ഏറ്റവും അപകടം സാധ്യത കുറഞ്ഞ യാത്രാ മേഖല വിമാന സർവീസാണ്.
വിമാനമാണ്
ബാക്കി എല്ലാത്തിനെ വെച്ച് നോക്കിയാലും ഇപ്പോഴും ഏറ്റവും കുറവ് അപകടം വിമാനങ്ങളുടെ കാര്യത്തിലാണ്. പക്ഷേ വിമാനത്തിൻ്റെ കാര്യത്തിൽ അപകടം ഉണ്ടായിപ്പോയാൽ അത് മാരകമായിരിക്കുകയും ചെയ്യും. കാരണം അത് നമ്മളൊരു പൈപ്പ് ഒരു സംഗതിക്കകത്താണല്ലോ യാത്ര ചെയ്യുക. ആകെ രണ്ട് ഡോറുകൾ മാത്രമേ ഉള്ളൂ, ബെൽറ്റ് ഉണ്ടായിരിക്കും പലപ്പോഴും. വീണാൽ ഇപ്പുറത്ത് ഇന്ധനം എന്തുമാത്രം ഉണ്ടോ അതിനനുസരിച്ച് അത് എക്സ്പ്ലോഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. സോ അതുകൊണ്ട് അത് ഉണ്ടാക്കുന്ന അപകടം എപ്പോഴൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ, ഇടയ്ക്കൊന്ന് നദിയിലൊക്കെ ഇറങ്ങിയപ്പോൾ മാത്രമേ ഉള്ളൂ.
വലുത് തന്നെയാണ്.
ബാക്കി എല്ലായ്പ്പോഴും മാരകമായ ദുരന്തങ്ങളായത് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ കൂടുതൽ സേഫ്റ്റിയുടെ കാര്യത്തിലായാലും മറ്റ് കാര്യം എന്താ പറയുക അതിൻ്റെ മെയിൻ്റനൻസിൻ്റെ കാര്യത്തിലായാലും ടെക്നോളജിയുടെ കാര്യത്തിലായാലും എല്ലാം ഒരു കൂടുതൽ ഒരു ഒരു പഠനവും ഇൻവെസ്റ്റിഗേഷനും എല്ലാം ആവശ്യമുണ്ട്. ആരാണതിൻ്റെ ഉത്തരവാദികളായവരെ ഫിക്സ് ചെയ്യാൻ കഴിയുമോ സർക്കാരിന് കൃത്യമായി എന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ജഡ്ജിയാരായിട്ടുള്ളതായാലും നമ്മൾ വായിക്കുകയും കാണുകയും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു അഭിപ്രായം ഞാൻ പറയുന്നു മാത്രമേ ഉള്ളൂ.
ദാവൂദ് സാർ, ഈ പറഞ്ഞതുപോലെ കൃത്യമായ ഒരു വിശദീകരണത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തതയിലേക്ക് നമുക്കിപ്പോഴും എത്താൻ കഴിഞ്ഞിട്ടില്ല. സാറിന് എന്താണ് തോന്നുന്നത്, എവിടെയായിരിക്കും ഈ വീഴ്ച?
അല്ല, ഈ വീഴ്ച എന്താണെന്നുള്ളത് പഠിച്ചുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിട്ടുണ്ട്.
കിട്ടണം.
അതിൻ്റെ ടെക്നിക്കലായുള്ള ഒരുപാട് പ്രൊസീജിയേഴ്സിലൂടെ കടന്നു പോകണം. ഇപ്പോൾ എന്താ സംഗതി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പൈലറ്റും കോ പൈലറ്റും ആരും ജീവിച്ചിരിപ്പില്ല. ആകെ ഒരു യാത്രക്കാരൻ മാത്രമാണ് ജീവിച്ചിരിപ്പുള്ളത്. അദ്ദേഹം പറയുന്ന വിവരങ്ങളായിരിക്കും ഒരു ഒരു എന്താ പറയുക ഒരു ത്രെഡ് എന്ന് പറയുന്നത് ഇതിലേക്ക് കടക്കാനുള്ളത്. ഇതിൽ പല സാധ്യതകൾ. ഇപ്പം നിഷാദ് പറഞ്ഞ ഒരു ബോയിങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, എയർ ഇന്ത്യ അല്ലെങ്കിൽ ടാറ്റയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. ഇപ്പോൾ എയർ എയർ ഇന്ത്യക്കും ഒരു കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ആറോളം show cause notice G D G C G C D A ഭാഗത്ത് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
പോയിട്ടുണ്ട്. അതെ.
അവർ ഈ അതിലേറ്റവും കൂടുതൽ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടാണ്, മെയിൻ്റ സേഫ്റ്റി പ്രോട്ടോക്കോൾസും മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ടാണ്. അത് അതവർ മീറ്റ് ചെയ്തിട്ടുണ്ടോ, എന്താണ് അതിൽ ഫർദർ എന്തെങ്കിലും ആക്ഷൻ എടുത്തിട്ടുണ്ടോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം പ്രോപ്പറായിട്ടുള്ളൊരു അന്വേഷണം, ഏറ്റവും ശാസ്ത്രീയമായിട്ടൊരു അന്വേഷണം നട നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ വിദേശ പൗരന്മാരൊക്കെ ഉള്ളതുകൊണ്ട് അവർ അവരും ഇതിൽ യു കെ പൗരന്മാരുണ്ട്, കനഡിയൻ പൗരന്മാരുണ്ട്, പോർച്ചുഗീസുകാരുണ്ട്. അവരും അവർ ഇത്തരം കാര്യങ്ങളിൽ ഒരു നമ്മളെക്കാൾ എന്താ പറയുക ടെക്നിക്കൽ എക്സ്പെർട്ടൈസ് ഉള്ള ആളുകളാണ്. അവരുടെ പൗരന്മാരുടെ കാര്യത്തിൽ നമ്മളെക്കാൾ കൺസേൺഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പം ഒരു ഇൻ്റർനാ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള അന്വേഷണം തന്നെ നടക്കുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. അതിൽ നിന്ന് കാര്യങ്ങൾ വരട്ടെ എന്നുള്ളത്. ഒരു വലിയ ദുരന്തം, രാജ്യം കണ്ട ഏറ്റവും വലിയൊരു വിമാന ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അതിനെ ആ ദുരന്തത്തെ അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്താൻ വളരെ പ്രൊഫഷണലായിട്ട് ടെക്നിക്കൽ സാങ്കേതികമായ എല്ലാ തികവോടും കൂടി അന്വേഷിക്കുക എന്നുള്ളതാണ് വേണ്ടത്. നമ്മുടെ രാജ്യത്തിൻ്റെ അന്തരീക്ഷത്തിൽ അത് ഏതൊക്കെ നിലയിൽ നടക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഞാൻ ഈ ഒരു ദുരന്തത്തിൻ്റെ സമയത്ത് രാഷ്ട്രീയം പറയുന്നത് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കേ നേതൃത്വത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ടി വി ചാനൽ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്ത വാർത്തകൾ എന്താണ്? കേരളത്തിൽ നടന്ന ടാറ്റ ബഹിഷ്കരണത്തിനെതിരെ നട ടാറ്റയെ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞ് കേരളത്തിൽ നടന്ന സമരവുമായി സമരത്തിൻ്റെ പശ്ചാത്തലത്തിലും കൂടെ ഇത് നോക്കണമെന്നാണ്. ഈ ഒന്ന് രണ്ട് വർഷം മുമ്പ് ഇവിടെ ഒഡീഷയിൽ ബാൽസോറിലൊരു അപകടം ഉണ്ടായ ഓർമ്മയുണ്ട്, തീവണ്ടി അപകടം, മൂന്ന് തീവണ്ടികൾ കൂട്ടിയിടിച്ച്.
ട്രെയിൻ അപകടം,
ആ സമയത്ത് എന്താണ് നമ്മുടെ രാജ്യത്ത് പ്രചരിച്ചതെന്ന് ആലോചിച്ച് നോക്കണം. ഈ പറയുന്ന ഈ വലതുപക്ഷ ഹാൻഡിലുകൾ ആ ആ കൂട്ടിയിടിയുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അന്വേഷിക്കുകയോ അതല്ല ഇവിടെ ചർച്ചയായത്. എന്താണ് അതിൽ ബംഗ്ലാദേശി യാത്രക്കാരുണ്ടായിരുന്നോ, ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരായ യാത്രക്കാരുണ്ടായിരുന്നോ, അവർ വല്ല പണി ഒപ്പിച്ചതാണോ, ഈ നിലക്കുള്ള ചർച്ചകളാണ് പല മാധ്യമങ്ങളും നടന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു അന്തരീക്ഷമുള്ള രാജ്യമാണ് അവിടെ ഒരു ടെക്നി. പിന്നെ ഞാൻ സങ്കടത്തോടെ പറയാവുന്നൊരു കാര്യം, രണ്ടായിരത്തി പതിനാറിൽ കൽക്കത്തയിൽ വലിയൊരു ഫ്ലൈ ഓവർ മിസ്ഹാപ്പ് ഉണ്ടായിരുന്നു. ഫ്ലൈ ഓവർ തകർന്നു വീണ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി പബ്ലിക്കായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഭരണകൂടത്തെ മാറ്റാൻ സമയമായിരിക്കുന്നു എന്നതിന് ദൈവം നൽകിയൊരു സന്ദേശമാണിതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓർമ്മയുണ്ടോ സംഭവം? ഒരു ഫ്ലൈ ഓവർ ഇടിഞ്ഞു വീണ് ആളുകൾ മരിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ പ്രസംഗിച്ച പ്രധാനമന്ത്രി നമ്മുടെ നാട്ടിലുണ്ട്. ഏ അപ്പോൾ അതുകൊണ്ട് ഒരു ഏറ്റവും പ്രൊഫഷണലായ ഏറ്റവും ശരിയായ ഒരു അന്വേഷണം നടക്കുക എന്നുള്ളത് അതാണ് വേണ്ടത്. അതിലേക്ക് എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പറഞ്ഞ മാതിരി ഇരുന്നൂറ്റി നാൽപ്പത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ആളുകളല്ലേ, ഇരുന്നൂറ്റി നാ ആ അതെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യാത്രക്കാർ, പിന്നെ അവിടെ ഉണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ, ഇപ്പം നാട്ടുകാർ കുറേ
നാൽപ്പത്തി ഒന്ന് പ്ലസ് താഴെ ഉണ്ടായിരുന്നവർ.
നാട്ടുകാരുണ്ടെന്ന് പറയുന്നുണ്ട്.
അധികം മരിച്ചു എന്ന് പറയുന്നു. ഒരുപാട് മനുഷ്യരുടെ ജീവൻ പോയ സംഗതിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് യാത്രക്കാർ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറക്കുക എന്ന് പറഞ്ഞാൽ അവർ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് പറക്കുന്നത്. ഒരുപാട് പദ്ധതികളും പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ആളുകളാണ്. അവരുടെ ബന്ധുക്കളുണ്ട്.
നോക്കൂ, വിമാനയാത്ര ലണ്ടനിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ യാത്ര അയക്കുന്ന ആളുകളുടെ എന്തെല്ലാം പ്രതീക്ഷകളുണ്ടാവും. നമ്മൾ ഇവിടെ ഒരു യാത്ര, അത് വിമാനമാകട്ടെ ട്രെയിനാകട്ടെ എന്താകട്ടെ, സുരക്ഷിതമായി നമുക്ക് സ്ഥലത്തെത്താൻ പറ്റുമെന്ന വിശ്വാസമാണല്ലോ നമ്മൾ അതിൽ യാത്ര ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, അല്ലേ? ഇങ്ങനെ ആകാശത്തൂടെ പറക്കുക, എന്ത് എന്ത് ധൈര്യത്തിലാണ് നമ്മൾ പോകുന്നത്? നമ്മൾ സുരക്ഷിതമായി നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തുന്നുള്ളതാണ്. അപ്പോൾ ഈ വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയ ഗുരുതരമായുള്ള കാര്യമാണ്. അപ്പം വലിയ ഉത്തരവാദിത്തത്തോടു കൂടി സർക്കാരും നമ്മ ഇപ്പോൾ എയർ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു പ്രൈവറ്റ് എൻ്റർപ്രൈസാണ്. നമ്മളുടെ രാജ്യത്തിന് ഒരു ഗവൺമെൻറ് എന്താണ് നാഷണൽ ഫ്ലാഗ് കാരിയറായിട്ട് ഒരു ഗവൺമെൻറ് എയർലൈൻ സർവീസ് ഇല്ല എന്നുള്ള യഥാർത്ഥ നാണക്കേടാണല്ലോ. ഇത്രയും ലോകത്ത് ഏറ്റവും ജനസംഖ്യയുള്ള ഒരു രാജ്യത്തിന് ഒരു നാഷണൽ ഫ്ലാഗ് കാരിയർ ഇല്ല എന്നത് ഭയങ്കര എന്താണ് അങ്ങേയറ്റം നാണക്കേടായുള്ളൊരു കാര്യമാണ്. ലോ ലോകത്ത് ഏതാണ്ട് എല്ലാ രാജ്യങ്ങൾക്കും, നമ്മളെക്കാൾ ചെറിയ നമ്മളെക്കാൾ ദുർബലരായ രാജ്യങ്ങൾക്കെല്ലാം നാഷണൽ ഫ്ലാഗ് കാരിയേഴ്സ് ഉണ്ട്. നമ്മളത് ഒരു പ്രൈവറ്റ് എൻ്റർപ്രൈസാണ്.
വിമാന മന്ത്രിയുണ്ട് നമുക്ക്.
വിമാനമന്ത്രിയുണ്ട്, അദ്ദേഹം വിമാനമില്ലാത്ത വിമാനമന്ത്രിയാണ്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു സീരിയസ്നെസ്സോടു കൂടി ഭരണകൂടം കാണും ഇത് നമ്മൾ പ്രതീക്ഷിക്കാം. വിശ്വാസ്യത വീണ്ടെടുക്കുക, സേഫ്റ്റി എയർലൈൻ വിമാനയാത്രയുമായി ബന്ധപ്പെട്ട വിശ്വാസ്യത വീണ്ടെടുക്കുക എന്നുള്ളത് ആ ഇൻഡസ്ട്രിയെ തന്നെ നിലനിർത്താൻ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ, അത് തന്നെയാണ് ഈ പറഞ്ഞതുപോലെ വിശ്വാസ്യത, അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെയാണ്. അതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ഇനി നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്.